മുളക്കുന്നത്. ഇതാണ് നമ്മളെ രുദ്രാക്ഷം. ഇത് ഞാൻ കൊറിയർ അയക്കാം. ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രുദ്രാക്ഷത്തിൻ്റെ തൈകളാണ് കേട്ടോ ഈ കാണുന്നത്. രുദ്രാക്ഷത്തിൻ്റെ തൈകൾ മുളക്കാൻ പ്രയാസമാണ്, മുളക്കില്ല എന്നൊക്കെ പലരും പറയാറുണ്ട്. സംഭവം ശരിയാണ്. വളരെ റയറായിട്ടാണ് ഇതിൻ്റെ വിത്തുകൾ മുളക്കുന്നത്. അപ്പോൾ എൻ്റെ രുദ്രാക്ഷത്തിൻ്റെ ചുവട്ടിൽ ധാരാളം വിത്തുകൾ വീണ് കിടക്കുന്നതുണ്ട്. അതുപോലെ വവ്വാൽ തൊടിയിലാകെ ഇത് പറിച്ച് ഇട്ടിട്ടുണ്ട്. പക്ഷെ അവിടെ നിന്നും ഇത് നമ്മൾ മുളച്ച് കാണാറില്ല. വളരെ കുറച്ച് തൈകൾ മാത്രമേ മുളച്ചിട്ടുള്ളൂ. ഇതാണ് നമ്മളെ രുദ്രാക്ഷത്തിൻ്റെ കായ്ക്കുന്ന മരം. ഇതിൻ്റെ തൈ നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഒരു 4 വർഷം കൊണ്ട് കായ്ക്കും. എനിക്കിതൊരു 4 വർഷം കൊണ്ട് ഇതിൽ നിന്ന് കായ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു നഴ്സറിയിൽ നിന്നും വാങ്ങി വെച്ചിട്ടുള്ളൊരു സീഡ് തൈയാണ്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതുപോലെ എൻ്റെ സ്ക്രീനിലായിട്ട് കൊടുക്കാം. ഇതിൻ്റെ തൈകൾ ഞാൻ കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇത് എൻ്റെ നഴ്സറിയിലുണ്ട്. മലയിൽ നഴ്സറി പരതക്കാടാണ്. ആവശ്യമുള്ളവർക്ക് നഴ്സറിയിൽ വന്ന് വാങ്ങാം. ഇതിപ്പോൾ വലിയൊരു മരമായിട്ടുണ്ട്. എല്ലാ സീസണിലും ഇതിൽ കുറച്ചെങ്കിലും കായ ഉണ്ടാവും. സീസണിൽ നിറയെ കായ ഉണ്ടാവും. സീസൺ അല്ലാത്ത സമയത്ത് കുറച്ച് കായ ഉണ്ടാവും. ഇപ്പോൾ പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് തൈകൾ. തൈകൾ ശരിക്കും ഒരു 4-4.5 വർഷം കൊണ്ട് പൂവിടാൻ തുടങ്ങും. പൂവിട്ടാൽ തന്നെ കായ ഉണ്ടാവും അതിൻ്റെ ഒപ്പം തന്നെ. ഇതാണ് ഇതിൻ്റെ സീഡ് തൊലി കളഞ്ഞെടുത്ത് ക്ലീൻ ചെയ്തിട്ടുള്ള ഒരു ആറുമുഖ രുദ്രാക്ഷമാണ് നിങ്ങൾ കാണുന്നത്. ഇത് ഞാൻ കൊറിയർ അയക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്.